അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പ്രേതമുണ്ടോ എന്നുള്ളത്. പ്രത്യേകിച്ചും കുട്ടികൾ വളരെ ആവേശത്തോടു കൂടി പ്രേതകഥകളും മറ്റൊക്കെ വായിച്ചും കണ്ടും അവർക്കത് ഒരു ആവേശമായി തോന്നാണ്, പ്രേതമുണ്ടോ? അതിൻ്റെ ഒരു മറുപടിയുമായിട്ടാണ് ഇന്ന് നിങ്ങളെ സമീപിച്ചിട്ടുള്ളത്. എൻ്റെ പഠനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പങ്കുവെക്കുന്നത്. പണ്ഡിതന്മാരായ ആളുകളൊക്കെ കേട്ട് തിരുത്തേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. സത്യത്തിൽ എല്ലാ മനുഷ്യരുമായി ബന്ധമുള്ള ഒരു ജിന്ന് ഉണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹദീസ് ഇങ്ങനെയാണ്: മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ വഖദ് വുക്കില ബിഹി കരീനുഹു മിനൽ ജിന്ന്. ജിന്നിൽപ്പെട്ട കരീൻ ഏൽപ്പിക്കപ്പെട്ടവനായിട്ടല്ലാതെ നിങ്ങളിൽ ഒരാളുമില്ല. അഥവാ എല്ലാ മനുഷ്യർക്കും ഓരോരുത്തർക്കും ഓരോ കരീൻ ഉണ്ട്, അഥവാ ജിന്ന് വർഗത്തിൽപ്പെട്ട കരീൻ ഉണ്ട്. നമ്മുടെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന, നമ്മളെ കൂടെ തന്നെ സഞ്ചരിക്കുന്ന, നമ്മുടെ കുടുംബവും ശബ്ദവും മനസ്സും ഒക്കെ നമ്മളെ കൂടെ നടന്ന് മനസ്സിലാക്കുന്ന ഒരു കരീന്. ഇത് പറഞ്ഞപ്പോൾ ഖാലു, സ്വഹാബികൾ ചോദിച്ചു, വ ഇയ്യാക യാ റസൂലല്ലാഹ്, നിങ്ങൾക്കും കരീൻ എന്ന ജിന്നുണ്ടോ? കരീൻ എന്ന ജിന്നുമായി ഏൽപ്പിക്കപ്പെട്ടവരാണോ നിങ്ങൾ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായി അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഖാല വ ഇയ്യായ, എനിക്കുണ്ട് കരീൻ, ഇല്ല അന്ന അല്ലാഹ ആനനി അലൈഹി, അവൻ്റെ കേടിനെ തൊട്ട് എന്നെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. അഥവാ അവൻ്റെ ഉപദ്രവങ്ങൾ എനിക്ക് ഏൽക്കൂല, അവൻ്റെ പൈശാചികമായിട്ടുള്ള സ്വഭാവങ്ങൾ എനിക്ക് ഏൽക്കൂല, അതിനെ തൊട്ട് എന്നെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്. ഫഅസ്ലമ, അവൻ മുസ്ലിമായി. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എൻ്റെ കരീൻ എന്ന് പറയുന്ന എൻ്റെ കൂടെ ഏൽപ്പിക്കപ്പെട്ട ജിന്ന് മുസ്ലിമായി. ഫലാ യഅ്മുറുനി ഇല്ലാ ബി ഖൈർ, അവൻ എന്നോട് ഖൈർ അല്ലാതെ കൽപ്പിക്കുകയില്ല. ഇപ്പൊ അവൻ എന്ത് ഉപദേശിക്കുകയാണെങ്കിലും ഖൈർ മാത്രമേ എന്നോട് പറയുകയുള്ളൂ. ഈ ഹദീസ് സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസാണ്. അപ്പോൾ നമ്മൾ നമ്മളെ പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്മയിൽ മുന്നേറുന്ന മനുഷ്യനാണെങ്കിൽ അയാളുടെ കരീന് അയാളിൽ നിന്ന് അകന്നു പോകും എന്ന് പറഞ്ഞാൽ ഈ കരീനിൻ്റെ ഉപദ്രവം ഇല്ലാതെയായി മാറും. എന്നാൽ ഒരാളുടെ സ്വഭാവം, ജീവിതം പിശാചിന് ഇഷ്ടപ്പെട്ട ശൈലിയിലും രൂപത്തിലും ശറയിൽ നിഷിദ്ധമാക്കപ്പെട്ട ശൈലിയിലും രൂപത്തിലുമാണെങ്കിൽ അയാളുടെ കരീൻ, ഏൽപ്പിക്കപ്പെട്ട അയാളുടെ കരീൻ അയാളെ സ്വാധീനിക്കുകയും അയാളിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഈ കരീനാവാനാണ് ഈ പ്രേതം എന്ന് പറയുന്ന ആൾ കരീനാവാനാണ് സാധ്യത. കാരണം മനുഷ്യൻ മരിച്ചു പോയാലും കരീന് പിന്നെ മരണപ്പെടുകയില്ല. മനുഷ്യൻ മരിക്കുന്നതോടുകൂടി അവൻ ഏൽപ്പിക്കപ്പെട്ട കരീന് മരിച്ചു പോകുന്നില്ല. ജിന്നുകൾക്ക് ആയുസ് നീണ്ട ആളുകളാണ്, നീളമുള്ള ആയുസ്സിൻ്റെ ഉടമകളാണ് അവർ. അതുകൊണ്ടൊരു മനുഷ്യൻ ഒരു പത്ത് എഴുപത് എൺപത് വയസ്സാകുമ്പോൾ മരിച്ചാൽ അവൻ്റെ കൂടെ ഏൽപ്പിക്കപ്പെട്ട കരീന് പിന്നെയും കാലങ്ങൾ ജീവിക്കണം.
അപ്പോൾ ഈ കരീൻ ആണ് പ്രേതമാവാൻ, നമ്മുടെ നാട്ടിലൊക്കെ പറയപ്പെടുന്ന പ്രേതമാവാൻ കൂടുതൽ സാധ്യത. ഇത് പ്രേതമെന്ന് പറയുന്ന ഒരു എന്തോ ഒരു ശക്തി, മരിച്ച ആളിൽ നിന്ന് എന്തോ ഒരാൾ, അവൻ്റെ എല്ലാ രഹസ്യങ്ങളും എല്ലാ കാര്യങ്ങളും അറിയുന്ന എന്തോ ഒരാൾ അവനിൽ നിന്ന് വരുന്നുണ്ട് എന്നതിൽ എൻ്റെ അനുഭവം വെച്ച് ഒരുപാട് തെളിവുകളുണ്ട്. ഇത് ഹദീസോ കിതാബൊന്നുമല്ല. ഞങ്ങൾ തറവാടുണ്ടായിരുന്നത് ഒരു ഹൈന്ദവ കുടുംബത്തിൻ്റെ അടുത്താണ്. അവിടെ ആ കുടുംബത്തിൽപ്പെട്ട ഏറ്റവും പ്രായമായ ഒരു അമ്മ മരിച്ചപ്പോൾ അതിൻ്റെ ഏഴാമത്തെ ദിവസം എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏഴാമത്തെ ദിവസം അവർ അടിയന്തരം എന്ന പേരിൽ പരിപാടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരാൾക്ക്, ആ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മക്കളിലോ മരുമക്കളിലോ പെട്ട പേരക്കുട്ടികളിലോ പെട്ട ഒരാൾക്ക് ഒരു പ്രത്യേകമായ ഇളക്കം സംഭവിക്കും എന്ന് അതിനു മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. അത് നേരിട്ട് അനുഭവിച്ച ആളാണ് ഞാൻ, കണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കൂക്കുവിളിയും ആർപ്പുവിളിയൊക്കെ കേട്ട് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ആ മരണപ്പെട്ടു പോയ അമ്മയുടെ ശബ്ദത്തിലും ഒരു പ്രത്യേകമായ ശൈലിയിലുമൊക്കെ അവരിൽപ്പെട്ട ഒരു മോള് സംസാരിക്കുന്നു. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെ പറയുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്നു പറയുന്ന ഒരു പ്രത്യേകമായ ഒരവസ്ഥ കുറച്ച് സമയത്തേക്ക് ആ അമ്മയുടെ മകളിൽ ഉണ്ടായി. അത് നമ്മൾ ശരിക്കും കണ്ടതാണ് ചെറുപ്രായത്തിൽ, കുട്ടിയാകുന്ന കാലത്ത്. അന്ന് എൻ്റെ മനസ്സിലുള്ള ഒരു ഇതാണ്, അത് ചോദ്യമാണത്, ഇതെന്താണ് സംഭവം, ആരാണ് ഇവിടെ പ്രവർത്തിച്ച ആ രഹസ്യങ്ങൾ അറിയുന്ന ശബ്ദശൈലിയുള്ള ആ ആൾ ആരാണ്? അതിനുത്തരമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് കരീനുഹു, അവൻ്റെ കരീൻ, എല്ലാ രഹസ്യങ്ങളും അറിയുന്ന കരീൻ, അത് പിന്നെയും ഈ ഭൂമിയിൽ ജീവിക്കുകയും അവനെ ഇഷ്ടപ്പെടുന്ന അവനെ സ്വാധീനിക്കുന്നവരുമായി ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം ഹദീസുകളിലുണ്ട്. അതാണ് പറയപ്പെടുന്നതായ പ്രേതം എന്ന രൂപത്തിൽ നമ്മൾ പറയപ്പെടുന്ന ആ കാര്യം ആകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് എൻ്റെ വിലയി വിലയിരുത്തൽ. പണ്ഡിതന്മാർ തിരുത്തേണ്ടതുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പഠിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ.